മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് കരുണം കൂട്ടായ്മ ജനഹൃദയങ്ങളിൽ ഉമ്മൻചാണ്ടി എന്ന വിഷയത്തിനെ ആസ്പദമാക്കി ജില്ലാതലത്തിൽ ഓൺലൈൻ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു.
മത്സരത്തിൽ മാന്ദാമംഗലം സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ ജോൺ ജോബി ഒന്നാം സ്ഥാനവും ചെമ്പുക്കാവ് ഹോളി ഫാമിലി എച്ച് എസ് എസിലെ പി ദേവി നന്ദന രണ്ടാം സ്ഥാനവും മുക്കാട്ടുകര സെന്റ് ജോർജസ് എൽ പി സ്കൂളിലെ ഹെവൻലിയോൺ ബി ഷാനിൽ മൂന്നാം സ്ഥാനവും ചെമ്പുക്കാവ് ഹോളി ഫാമിലി എച്ച് എസ് എസിലെ ജാസ്മിൻ എ ജെ വി ഡി ധന്യയും പ്രോത്സാഹന സമ്മാനങ്ങളും കരസ്ഥമാക്കി. വിജയികളെ കരുണം കൂട്ടായ്മ ചെയർമാൻ ജെൻസൺ ജോസ് കാക്കശ്ശേരിയും കൺവീനർ ശശി നെട്ടിശ്ശേരിയും പ്രഖ്യാപിച്ചു.
വിഴിഞ്ഞം തുറമുഖം, കണ്ണൂർ വിമാനത്താവളം, കൊച്ചിൻ മെട്രോ, സ്മാർട്ട് സിറ്റി, ഇതെല്ലാം അദ്ദേഹത്തിന്റെ വികസനങ്ങളാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളാണ്. അതിവേഗം ബഹുദൂരം, അത് ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. കേരളത്തിന്റെ വികസനങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത വ്യക്തി നമ്മുടെ ഉമ്മൻചാണ്ടി. ഇന്നും അദ്ദേഹം നമ്മുടെ ജനഹൃദയങ്ങളിൽ കുടികൊള്ളുന്നു.